അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കുട്ടിയുടെ ഈ പറയുന്ന രഹസ്യഭാഗങ്ങളൊക്കെ തകർന്ന അവസ്ഥയിലായിരുന്നു. കാര്യം ഫ്രീക്വൻ്റ് ആയിട്ട് ഈ കുഞ്ഞ് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, തുടർച്ചയായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എസ്റ്റേറ്റിലേക്ക് ജോലിക്ക് പോകുമ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ വിളിച്ചിരുത്തി അശ്ലീല വീഡിയോകൾ ഈ കുട്ടിയെ കാണിച്ചു കൊടുക്കും.
ഉം.
കാണിച്ചു കൊടുത്ത് അതുപോലെയൊക്കെ ഈ കുട്ടിയെ കൊണ്ട് ഇവൻ ചെയ്യിക്കുമായിരുന്നു. അവിടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ മാതാപിതാക്കൾ കാണുന്നത് മകൾ പിന്നെ 6 വയസ്സുള്ള കുട്ടിയാണ്, അവളൊരു ഷാളിൽ കുരുങ്ങി കട്ടിൽ സൈഡിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഇവൻ്റെ ഒരു മുടിയാണ് അവർക്ക് അവിടെ നിന്ന് കിട്ടിയത്.
കിട്ടിയത്.
അത് ഇവൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞത് ഇവൻ സെല്ലി കിടക്കവേ ഇവൻ്റെ ദേഹത്തുനിന്ന് പറിച്ചു കൊണ്ടുപോയി അത് അവിടെ കൊണ്ടുപോയി ഇട്ടതാണ്.
ശ്യാമേ, വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുള്ള കുഞ്ഞിനെ ദാരുണമായി കൊലപ്പെടുത്തിയ അർജുൻ, ഈ അർജുനെ കോടതി വെറുതെ വിട്ടു. അർജുനല്ല കുറ്റക്കാരൻ എന്ന് കോടതി കണ്ടെത്തുകയും കോടതി വിട്ടയക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് നടന്നത് അതേ കോടതി തന്നെ അർജുൻ കീഴടങ്ങണം എന്നാവശ്യപ്പെട്ടു.
ഹൈക്കോടതി
ഹൈക്കോടതി അർജുൻ കീഴടങ്ങണം എന്നാവശ്യപ്പെട്ടു. തെളിവുകളുടെ അഭാവത്തിലാണ് ഈ അർജുനെ കോടതി വിട്ടയച്ചത്. അർജുൻ തിരികെ ചെന്ന് കീഴടങ്ങിയോ?
കീഴടങ്ങി.
ഉം.
അവൻ കഴിഞ്ഞ ഒരു ചർച്ചയിൽ ഞാൻ അത് തെറ്റിച്ച് പറഞ്ഞായിരുന്നു.
ഉം.
അവൻ കീഴടങ്ങി. അവനെ കട്ടപ്പന കോടതിയിൽ കീഴടങ്ങാനായിരുന്നു അവനോടുള്ള നിർദ്ദേശം. അവൻ കട്ടപ്പന കോടതിയിൽ കീഴടങ്ങി. അവൻ്റെ പാസ്പോർട്ട് കോടതി മേടിച്ചു വെച്ചു.
മേടിച്ചു വെച്ചു. ഉം.
കോടതി പാസ്പോർട്ട് മേടിച്ചു വെച്ചു. പാസ്പോർട്ട് മേടിച്ചു വെച്ച ശേഷം അവന് ജാമ്യം നൽകി പറഞ്ഞു വിട്ടു. ഹൈക്കോടതിയുടെ നിർദ്ദേശമായിരുന്നു. അതായത് സർക്കാർ അപ്പീലിന് പോയി.
ഉം. ആ.
അപ്പീലിന് പോയി. അപ്പോൾ അപ്പീലിന് പോയപ്പോൾ ഹൈക്കോടതി ഇവനോട് പറഞ്ഞു, ഇവന് നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞു. ഇത് കീഴടങ്ങാനുള്ള നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞു.
ഉം.
കീഴടങ്ങാൻ നോട്ടീസുമായിട്ട് പോലീസുകാർ ചെന്നപ്പോൾ ഇവൻ്റെ പൊടി പോലും ഇല്ലായിരുന്നു, ആ സ്ഥലത്തില്ലായിരുന്നു, അവൻ മുങ്ങിക്കളഞ്ഞു.
അവിടെ ഇല്ല. ഉം.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കോടതി പണി പാളുമെന്ന് ഇവൻ്റെ അഡ്വക്കേറ്റ് ഇവന് നിർദ്ദേശം കൊടുത്തു.
ഉം.
കാര്യം ഇവന് ഇപ്പം കീഴടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇവനെ ഹൈക്കോടതി എടുത്തുകൊണ്ട് വരാൻ പോലീസിനോട് ആവശ്യപ്പെടും. കോടതിക്ക് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, കോടതി പറയും ഇനി എടുത്തുകൊണ്ട് വരാൻ പറയും.
ഉം.
അങ്ങനെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചളയും. അങ്ങനെ പ്രൊഡക്ഷൻ വാറണ്ട്, ഇവനെ എടുത്തുകൊണ്ട് വരാനുള്ള പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവൻ വന്നേ പറ്റൂ.
ഉം.
പോലീസ് ഇവനെല്ലാം എടുത്തുകൊണ്ട് വന്നളയും. അങ്ങനെ ഇവൻ വന്ന് കീഴടങ്ങി. കീഴടങ്ങിയിട്ട് അപ്പോൾ തന്നെ കോടതി ജാമ്യം കൊടുത്തു. പാസ്പോർട്ടുമായിട്ടാണ് വന്നത്.
ഉം.
പാസ്പോർട്ട് പിന്നെ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഈ രണ്ട് സാധനവും പിന്നെ അവിടെ കോടതി മേടിച്ചു വെച്ചു.
ഉം.
ഇനിയിപ്പോൾ എന്തായാലും ഇവന് രാജ്യം വിട്ടു പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അവൻ വല്ല കപ്പലും കയറി പോകണം.
അതെ അതെ.
അല്ലെ വല്ല പാസ്പോർട്ട് ഇല്ലാതെ പോകാൻ പറ്റുന്നത് നേപ്പാളിലോട്ട് പോകാൻ പറ്റും.
അന്ന് ഈ 6 വയസ്സുള്ള കുഞ്ഞിനെയാണ് വളരെ 2020.
2021 ജൂൺ മാസം 30-ാം തീയതി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയത് ഒരു ചൂരക്കുളം എസ്റ്റേറ്റാണ്.
ഉം.
അവിടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ മാതാപിതാക്കൾ കാണുന്നത് മകൾ പിന്നെ 6 വയസ്സുള്ള കുട്ടിയാണ്. അവളൊരു ഷാളിൽ കുരുങ്ങി കട്ടിൽ സൈഡിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇവർ വിചാരിച്ചത് ഈ കുട്ടി പിന്നെ കളിക്കുന്നതിനിടെ ഷോളിൽ കുരുങ്ങി മരണപ്പെട്ടു എന്നാണ്. ഇതിൻ്റെ തൊട്ടിപ്പുറത്താണ് ഇവൻ്റെ വീട്, ഇവൻ്റെ ലയം. അത് ലയം എന്നേ പറയാം, തൊഴിലാളി ലയമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഇവൻ എന്തു ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ 3 വയസ്സ് മുതൽ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. അതായത് 3 വയസ്സ് മുതൽ പിന്നെ ഈ പറയുന്ന മാതാപിതാക്കൾ, ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എസ്റ്റേറ്റിലേക്ക് ജോലിക്ക് പോകുമ്പോൾ ഇവൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ വിളിച്ചിരുത്തി അശ്ലീല വീഡിയോകൾ ഈ കുട്ടിയെ കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുത്ത് അതുപോലെയൊക്കെ ഈ കുട്ടിയെ കൊണ്ട് ഇവൻ ചെയ്യിക്കുമായിരുന്നു. ഈ കുഞ്ഞിനെ കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കുമായിരുന്നു. ഈ മരണം നടന്ന 2021 ജൂൺ മാസം 30-ാം തീയതി അന്ന് ഇവർ ജോലിക്ക് പോയ ശേഷം ഇവൻ ബാർബർ ഷോപ്പിൽ പോയി. ബാർബർ ഷോപ്പിൽ പോയിട്ട് ഇവൻ ഈ മറ്റേ ഇതുണ്ടല്ലോ, ഈ പിന്നെ ഫാഷൻ ഫ്രൂട്ട്, പിന്നെ വള്ളി ഓറഞ്ച്, ആ സാധനം, അപ്പോൾ അത് പിന്നെ എടുത്തു കൊണ്ടുവന്നു, അത് പോയി ശേഖരിച്ചു കൊണ്ടുവന്നു.
ആ ആ പാഷൻ ഫ്രൂട്ട്.
ഇവൻ ഇവൻ്റെ 2 സുഹൃത്തുക്കളൂടെ. ഈ 2 സുഹൃത്തുക്കളും ഇവനെതിരെ മൊഴി പറഞ്ഞു. രണ്ടുപേരും ഇവനെതിരെ മൊഴി പറഞ്ഞു. ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറഞ്ഞത് അവർക്കൊപ്പം നിൽക്കുകയായിരുന്നെന്നാണ്. പക്ഷേ അവർ പറഞ്ഞത് ഇവൻ ഇതുമായിട്ട് വീട്ടിലേക്ക് ലയത്തിലേക്ക് കയറിപ്പോയി. ഇവൻ ഈ കുഞ്ഞിന് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കൊണ്ടുപോയി കൊടുത്തു. ഈ സാധനം കൊണ്ടുപോയി കൊടുത്തു. കൊണ്ടു കൊടുത്തിട്ട് ഈ കുഞ്ഞിനെ ഇവൻ കട്ടിലിൽ വെച്ച് കിടത്തി ഉപദ്രവിച്ചു. ഉപദ്രവിക്കുന്നതിനിടെ ഈ കുഞ്ഞിൻ്റെ ബോധം പോയി.
ഓ.
ഈ ഉപദ്രവിക്കുന്നതിനിടെ ഈ കുഞ്ഞിൻ്റെ ബോധം പോയി. ബോധം പോയപ്പോൾ ഇവന് ഈ കുഞ്ഞിന് അനക്കമില്ലാതായപ്പോൾ ഇവൻ വിചാരിച്ചു ഈ കുഞ്ഞ് മരണപ്പെട്ടെന്ന്. അങ്ങനെയാണ് ഇതിനെ ഇവനെടുത്ത് കെട്ടിത്തൂക്കുന്നത്. കെട്ടിത്തൂക്കാൻ നേരത്ത് കെട്ടിത്തൂക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എന്നിട്ട് ഇവൻ അവിടുന്ന് സ്ഥലം വിട്ട് കളഞ്ഞു. എന്നിട്ട് ഈ മരണം നടന്ന ദിവസങ്ങളിലെല്ലാം ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മരണം കടന്ന് ഇവനെ ജൂലൈ 4-ാം തീയതിയാണ് ഇവനെ പിടിക്കുന്നത്. ജൂൺ 30-ന് നടക്കുന്നു, ജൂലൈ 4 വരെ അന്വേഷണം നടന്നു. അപ്പോൾ TD Sunilkumar അവിടുത്തെ SHO ആണ്. അപ്പോൾ അദ്ദേഹം vandiperiyar SHO ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണമായിരുന്നു. അന്വേഷണം നടന്നു. 4-ാമത്തെ ദിവസം ഇവനെ പോലീസ് എടുത്തു. വ്യാപകമായിട്ടൊരു അന്വേഷണമാണ് ആ ഏരിയയിൽ. ഇപ്പം അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കുട്ടിയുടെ ഈ പറയുന്ന രഹസ്യഭാഗങ്ങളൊക്കെ തകർന്ന അവസ്ഥയിലായിരുന്നു. കാര്യം എന്താ വെച്ചാൽ ഫ്രീക്വൻ്റായിട്ട് ഈ കുഞ്ഞ് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, തുടർച്ചയായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
ഓ.
അപ്പോൾ ആ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ ബോധ്യപ്പെട്ടു. പിന്നെ മാത്രമല്ല ഇത് കൊലപാതകമാണെന്ന് ബോധ്യപ്പെട്ടു. നമ്മൾ ഹാങ് ചെയ്യുകയാണെങ്കിലോ അപകടത്തിൽ പെടുകയാണെങ്കിലോ ഒക്കെ തന്നെ ഉണ്ടാകുന്ന ഈ പറയുന്ന നെക്കിലുണ്ടാകുന്ന സ്ട്രഗിൾ അല്ല പിന്നെ കൊലപാതക സമയത്ത് ഉണ്ടാകുന്നത്.
അതെ അതെ.
ഒരു കൊലപാതകം നടത്തുമ്പോൾ ഉണ്ടാകുന്ന സ്ട്രഗിൾ, അതായത് നമ്മളെ എടുത്ത് കെട്ടിത്തൂക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഹൊറിസോണ്ടൽ വേർട്ടിക്കൽ ലൈൻ ഉണ്ടാകുന്ന വ്യത്യാസം, അതായത് പ്രഷറില്ലേ, അത് ഹൊറിസോണ്ടൽ വേർട്ടിക്കൽ ലൈൻ ഉണ്ടാകുന്ന ഈ നെക്കിലുണ്ടാകുന്ന പ്രഷർ, ഈ ഭാഗത്ത് വരുന്ന ലോക്ക്, അവിടെ ഉണ്ടാകുന്ന എല്ലിനുണ്ടാകുന്ന പൊട്ടൽ, അതിന് വ്യത്യാസമുണ്ടോ?
അതെ.
അത് വെച്ചിട്ടാണ് ഇവർ ഈ ഡോക്ടേഴ്സ് അത് പിടിക്കുന്നത്, ഇപ്പോൾ ഫോറൻസിക് സർജൻ അത് പിടിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കിയപ്പോൾ ഇത് കൊലപാതകമാണ്. മാത്രമല്ല ഈ കുട്ടി ഫ്രീക്വൻ്റായിട്ട് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. 6 വയസ്സുള്ള പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടാകുന്ന അവസ്ഥയല്ല ആ കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ ഉണ്ടായിരുന്ന ആ സമയത്ത്. അപ്പോൾ ഒരു തവണയല്ല എന്നുള്ളത് ഡോക്ടർ പിന്നെ ഈ പറയുന്ന പോലെ പോലീസിന് റിപ്പോർട്ട് കൊടുത്തു. അങ്ങനെയാണ് TD സുനിൽകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ കേസ് അന്വേഷിക്കുന്നത്. ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ കുട്ടിയുടെ ദേഹത്ത് നിന്ന് ഈ ഇവൻ്റെ സ്രവം കിട്ടിയില്ല.
ഉം.
ഇവൻ്റെ സ്രവം ഈ കുട്ടിയുടെ ദേഹത്ത് നിന്ന് കിട്ടിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, അന്വേഷണ ഉദ്യോഗസ്ഥൻ സംഭവ സ്ഥലത്ത് അന്നേ ദിവസം എത്തിയില്ല.
ഓ ഓ, വലിയൊരു വീഴ്ചയാണ്.
വലിയ വീഴ്ചയാണ്. അന്നേ ദിവസം എത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്നേ ദിവസം, അത് സ്ഥലം SHO അന്നേ ദിവസം അവിടെ എത്തണം എന്നിരിക്കെ SHO അവിടെ പോയില്ല.
ഉം.
അദ്ദേഹം പോയത് പിറ്റേ ദിവസമാണ്. ഇങ്ങനെയുള്ള കുറേ വീഴ്ചകൾ, അതായത് പ്രധാനപ്പെട്ട തെളിവുകളൊന്നുമില്ല എന്ന് കട്ടപ്പന അതിവേഗ കോടതി കണ്ടെത്തി. പോലീസിനെ ശാസിച്ചു കളഞ്ഞു കോടതി.
ഉം.
ഇതൊന്നും ഇല്ലാതെയാണ് ജസ്റ്റിസ് വി മഞ്ജു ചോദിച്ചത്, ഇത്രയും അലംഭാവത്തോടു കൂടിയാണോ ഒരു കേസ് അന്വേഷിക്കുന്നത്?
ഒരു കേസ് അന്വേഷിക്കുന്നത്.
ഇതൊരു കുഞ്ഞ് മരിച്ച കേസല്ല, എങ്ങനെയാണോ കേസ് അന്വേഷിക്കുന്നതെന്ന് കോടതിക്ക് ചോദിക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഇവനെ വെറുതെ വിടുന്നത്, ഈ അർജുനെ വെറുതെ വിടുന്നത്. വെറുതെ വിട്ട ശേഷം ഇവൻ വെറുതെ വിടുന്നത് കഴിഞ്ഞ വർഷം ഡിസംബർ എനിക്ക് തോന്നുന്നു 14-ാം തീയതി വെറുതെ വിട്ടു.
ഉം.
വെറുതെ വിട്ട് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുത്തെ ഒരു പ്രമുഖമായിട്ടുള്ളൊരു ചാനൽ ഇവൻ്റെ ഇൻ്റർവ്യൂ എടുത്തിരിക്കുന്നു.
അതെ അതെ, അദ്ദേഹത്തെ വെള്ള പൂശുന്നു. ഏ
ഒരു ഇൻ്റർവ്യൂ എടുത്ത് ഇൻ്റർവ്യൂവിൽ ഇവൻ വന്നിരിക്കുന്നു. ഇവനാരാ, സെലിബ്രിറ്റിയോ?
അല്ല, അന്ന് ആ ഇൻ്റർവ്യൂവിൽ അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവൻ കള്ളനാണെന്നുള്ളത്.
അവൻ കള്ളനാണെന്ന് മനസ്സിലായി.
പല ചോദ്യങ്ങളിലും അവൻ പതറിപ്പോയി.
പതറിപ്പോയി, പല ചോദ്യങ്ങളിലും പതറിപ്പോയി. പക്ഷേ അവൻ കള്ളനാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇവന് പിന്നെ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തു ദീർഘകാലം.
ഉം.
ദീർഘകാലം ഇവനെ കൊലപ്പെടുത്തും എന്നുള്ള ഒരു ചിന്ത. അതായത് നമ്മൾ നേരത്തെ ഒരു, ഞാൻ ഇവിടെയല്ല പറഞ്ഞത്, എൻ്റെ ചാനലിലാണ് പറഞ്ഞത്. അപ്പോൾ കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കേസ്,
ആ അതെ, ആ ഉം.
അച്ഛൻ കൊലപ്പെടുത്തി കളഞ്ഞു.
അച്ഛൻ കൊലപ്പെടുത്തിയത്. ഉം.
പിന്നെ മുഹമ്മദ് കോയെ കൊലപ്പെടുത്തി കളഞ്ഞു അച്ഛൻ.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഇവനെയും കൊലപ്പെടുത്താനുള്ള സാധ്യതയുണ്ടെന്നുള്ള സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തു.
ആ.
ഇവൻ ശരിക്കും പിന്നെ ക്രിസ്ത്യൻ വിഭാഗമാണ്.
ഓ, അത് ശരി. ആ.
ഇവൻ ശരിക്കും ക്രിസ്ത്യൻ വിഭാഗമാണ്.
ഉം.
ഇവന് പിന്നെ പോലീസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ ഇവൻ SC ST ആണ്.
ഉം.
പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ഇവനെതിരെ ചുമത്തിയില്ല. അതുകൊണ്ട് ഇവൻ ക്രിസ്ത്യനാണെന്നുള്ള രേഖ ഈ കുട്ടിയുടെ അച്ഛൻ കോടതിയിൽ ഹാജരാക്കി.
ഉം. ഉം. ഉം.
കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഇതിൻ്റെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് വെച്ചപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു ഇവൻ SC ST തന്നെയാണെന്ന് പറഞ്ഞു. ഈ SC ST ആയിട്ടുള്ള ഒരാൾ തന്നെ ഈ പറഞ്ഞ SC വിഭാഗത്തിലുള്ള ഒരാൾ SC വിഭാഗത്തിലുള്ള ആളെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഈ അട്രോസിറ്റിയോ ദളിത് പീഡന നിരോധന നിയമമോ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമമോ ചുമത്താൻ പറ്റില്ല.
ഉം.
അപ്പോൾ പോലീസ് ഉറച്ചു നിന്നു, ഇവൻ പട്ടികജാതി പട്ടിക ഈ SC ആണെന്ന് ഉറച്ചു നിന്നു. അതോടുകൂടിയാണ് ഈ കേസിൻ്റെ മെറിറ്റ് ഒരു സൈഡിൽ ആ ഭാഗം പൊളിഞ്ഞു പോയി. പിന്നെ ഈ കുട്ടിയുടെ ദേഹത്ത് നിന്ന് ഇവൻ്റെ സ്രവമോ കിട്ടിയില്ല. പിന്നെ മൂന്നാമത്തെ ഇവൻ്റെ ഒരു മുടിയാണ് അവർക്ക് അവിടെ നിന്ന് കിട്ടിയത്.
കിട്ടിയത്
അത് ഇവൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞത് ഇവൻ സെല്ലി കിടക്കവേ ഇവൻ്റെ ദേഹത്തു നിന്ന് പറിച്ചു കൊണ്ടുപോയി അത് അവിടെ കൊണ്ടുപോയി ഇട്ടതാണ്, ഇവർ ശേഖരിച്ച് അവിടെ കൊണ്ടുപോയി ഇട്ടതാണ്. അത് കൃത്രിമമായ തെളിവുകൾ ഉണ്ടാക്കിയെന്ന് കോടതി വിലയിരുത്തി.
ഉണ്ടാക്കി.
വലിയ വിവാദമായിട്ടുള്ള കേസാണ് ഈ vandiperiyar പിന്നെ പീഡന പോക്സോ കേസ്.
അത് കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടാണ്, തെളിവില്ലാതെ കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
കോടതിക്കൊന്നും ചെയ്യാൻ, കോടതിയുടെ മുന്നിൽ വേണ്ടുന്ന എന്താണ്?
തെളിവുകളാണ് വേണ്ടത്.
തെളിവുകളാണ്. തെളിവുകളും സാക്ഷികളുമാണ് കോടതിയിൽ വേണ്ടുന്നത്. ഇതിന് ദൃക്സാക്ഷിയില്ല. ആകെയുള്ള മൊഴിയെന്ന് പറയുന്നത് ഈ രണ്ട് കൂട്ടുകാരാണ്. ഈ കൂട്ടുകാർ രണ്ടുപേരും ഇവൻ നേരെ കയറി പോകുന്നു, പിന്നെ അവിടുത്തെ ഒരു കടക്കാരനും ഇവൻ നേരെ ലയത്തിലേക്ക് കയറി പോകുന്നു. ഇത്രയും പേരെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ലയത്തിനകത്ത് എന്താ നടന്നതെന്ന് ആരും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല, ഒരു മനുഷ്യനും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇവൻ ഇവൻ്റെ ലയത്തിലേക്ക് കയറി പോകുന്ന കണ്ടു, ഈ കുട്ടിയുടെ ലയത്തിലേക്ക് ഇവൻ പോകുന്നൊന്നും കണ്ടില്ല. ഇതാണ് ഈ കേസിൻ്റെ ഒരു പ്രോബ്ലം. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ഈ കേസ് ഉള്ളത്. ഈ കേസിൽ അപ്പീൽ കൊടുത്തിരിക്കുകയാണ്, നമ്മുടെ സർക്കാരാണ് അപ്പീൽ കൊടുത്തിരിക്കുന്നത്.
സർക്കാർ
ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ ഇപ്പോൾ ഈ കേസിൽ നിയോഗിച്ചിട്ടുണ്ട് ഇതിൻ്റെ വാദത്തിന് വേണ്ടി. അപ്പോൾ ഹൈക്കോടതിയിൽ പോയാലും ഇതിൻ്റെ അവസ്ഥ എന്താകുമെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പം കീഴ്ക്കോടതിയിൽ ഹാജരാക്കാത്ത എന്ത് തെളിവാണ് ഇനി മേൽക്കോടതി ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കാൻ ഇവർക്ക് പറ്റുക എന്ന് പറയില്ല.
ഹൈക്കോടതിയിൽ.
പിന്നെ മാത്രമല്ല ഇവരൊക്കെ വളരെ സാധു പാവങ്ങളാണ്, സാമ്പത്തികമായി ഒന്നുമില്ലാത്തവരാണ്. മാത്രമല്ല ഇവർക്കൊന്നും ഈ കേസോ കൂട്ടമോ അതിനെക്കുറിച്ചൊന്നും വലിയ അറിവില്ല. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അവരിങ്ങനൊരു സംഭവത്തെ ഫേസ് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഇപ്പോൾ ആ കുട്ടി മരണപ്പെട്ടതുകൊണ്ടാണ് ഈ വിവരം പുറത്തു വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഇവൻ കാലാകാലങ്ങൾ ആ കുട്ടിയെ ഉപദ്രവിച്ചേനെ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അവൻ്റെ പെരുമാറ്റവും അവൻ്റെ രീതിയും ഒക്കെ കണ്ടപ്പോൾ തീർച്ചയായും അവൻ തന്നെയാണ്.
അതെ, അത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്.
അതിന് അവന് ഉത്തരം നൽകാൻ പറ്റുന്നില്ല, പലതിനും അവന് ഉത്തരവില്ല. അവൻ തപ്പി തടയുകയാണ് അവിടെ കിടന്നിട്ട്.
ഉത്തരവില്ല.
അപ്പം നമുക്ക് മനസ്സിലാവും, ഒരു കള്ളനെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നല്ലേ ഉള്ളൂ.
അതെ അതെ അതെ
പക്ഷേ എന്ത് ചെയ്യാം, ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് വേണ്ടുന്നത് തെളിവുകളും സാക്ഷികളും ഒക്കെയാണ്.
അതെ.
ഇപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ പോയില്ലായിരുന്നെങ്കിൽ ഇവൻ ഗൾഫിൽ കയറിപ്പോയി കളഞ്ഞേ. അതിനുള്ള നീക്കം അവൻ നടത്തുന്നുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് കയറി പോകാനുള്ള. ആ സ്ഥലത്ത് അവന് പോകാൻ പറ്റില്ല, vandiperiyar ഏരിയയിലെങ്ങും അവന് പോകാൻ പറ്റില്ല.
ആ, പോകാൻ പറ്റില്ല.
പോയി കഴിഞ്ഞാൽ അവനെ അടിച്ചവർ കൊല്ലും. അതുകൊണ്ട് അവൻ നാട് വിട്ടു പോയിരിക്കുകയാണ്. തമിഴ്നാട്ടിലാണ് ഇപ്പം നിലവിലവൻ ഉണ്ടായിരുന്നത്.
അത് ശരി.
തമിഴ്നാട്ടിൽ നിന്നാണ് നോട്ടീസ് കൊടുത്ത് അവൻ്റെ പിതാവാണ് ആദ്യം നോട്ടീസ് മേടിച്ചത്. അതിനുശേഷം അവനെ വിവരം അറിയിക്കുകയും പിന്നീട് ഇവനെ കൊണ്ടുവരികയായിരുന്നു. ഇതാണ് vandiperiyar ഈ പോക്സോ കേസിൻ്റെ നിലവിലെ അവസ്ഥ.
അവസ്ഥ.